നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സഹായം ചോദിച്ച വയോധികയ്ക്കു നേരെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ അവഹേളനം. പൊറത്തിശ്ശേരി കണ്ടാരം തറയിൽ വൻ ജനപങ്കാളിത്തത്തോടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി നടത്തിയ കലുങ്ക് സൗഹൃദ വികസന സംവാദത്തിനിടയിലാണ് വയോധികയെ അവഹേളിക്കും വിധം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവന. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരിച്ചെടുക്കാൻ കലുങ്ക് സഭയിൽ വെച്ച് വയോധിക സുരേഷ് ഗോപിയോട് സഹായം ചോദിച്ചു. അത് മുഖ്യമന്ത്രിയോട് ചോദിക്കണമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ആദ്യ പ്രതികരണം. തനിക്ക് മുഖ്യമന്ത്രിയുടെ അടുത്തു പോകാൻ വഴിയറിഞ്ഞൂടാ എന്നും മുഖ്യമന്ത്രിയെ തിരക്കി പോകാൻ പറ്റുമോ എന്നും അവർ വീണ്ടും ചോദിച്ചപ്പോൾ എങ്കിൽ എന്റെ നെഞ്ചത്തോട്ട് കേറിക്കോ എന്നായി കേന്ദ്ര സഹമന്ത്രി. കേട്ടുനിന്ന ആരാധകർ പരിഹാസത്തിൽ പങ്കുചേർന്ന് പൊട്ടിച്ചിരിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ കരുവന്നൂർ ബാങ്കിൽ നിന്ന് ED പിടിച്ചെടുത്ത പണം തിരിച്ച് ബാങ്കിലിട്ട ഇടപാടുകാർക്ക് തിരിച്ചു കൊടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ എന്നും ആ പണം സ്വീകരിക്കാൻ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പറയൂ എന്നും പരസ്യമായിട്ടാണ് ഞാനിത് പറയുന്നതെന്നും സുരേഷ് ഗോപി തുടർന്ന് പറഞ്ഞു.
ED പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്, അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത്. നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് ചേച്ചി അധികം വർത്താനം പറയല്ല്. നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് പറയുക, ED ആ കാശ് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാദ്യം.
ഞങ്ങളുടെ കാശാണ് അവിടെ, എന്റെ കാശാണ് അവിടെ കിടക്കണ.
അതെ അതെ,
കിട്ടണില്ല അവിടെ ചെന്ന് ചോദിച്ചിട്ട്. അപ്പൊ എനിക്ക് തരാനുള്ള വഴി സാറ് കാണിച്ചു തരണം.
അതെ, അതാ ഞാനിപ്പോ പറഞ്ഞു. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പോയി ED പിടിച്ചെടുത്ത കാശ്
മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാൻ പറ്റില്ല സാറേ, എനിക്ക് വഴി അറിഞ്ഞൂടാ. അതാണ് അത് കാര്യമുള്ളത്.
ചേച്ചി, അതെല്ലാം ചേച്ചി മാത്രമല്ല, ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
അവർക്കൊക്കെ നല്ല ഗതിയുണ്ട്. പറമ്പ് വിറ്റ കാശാ സാറേ.
എന്തോ മൂന്ന് പേർക്ക് മരണം സംഭവിച്ചിട്ട് ആരാണ് വ്യക്തിപരമായി പോയി സഹായിച്ചതെന്ന് ആലോചിക്കുക. അല്ലല്ല, അല്ല, പറയുമ്പോ എല്ലാം വളരെ കർശനമായി തന്നെ പറയും. അതിനകത്ത് ദയയും കരുണയും ഇല്ല. ഇത് ED പിടിച്ചെടുത്ത കാശ് തിരിച്ച് ബാങ്കിലിട്ട് നിങ്ങൾക്ക് തരാനുള്ള സംവിധാനം ഒരുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ആ പണം സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട്. പരസ്യമായിട്ടാ പറയുന്നത്. അതിന് നിങ്ങളുടെ MLA കാണണം.
അത് സാറേ, ഞാൻ പാവപ്പെട്ട ജീവിത.
ഈ മുഖ്യമന്ത്രിനെയൊക്കെ തിരക്കി പോകാൻ പറ്റുമോ?
ആ, അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കാൻ ഇരിക്കാൻ പറ. എന്നിട്ടത് നിങ്ങൾക്ക് വീതിച്ചു തരാൻ പറ.
ഏറെ വിമർശനങ്ങൾക്കൊടുവിൽ ബസ് സ്റ്റാൻഡ് AKP junction റോഡിലെ സണ്ണി സിൽക്സിന് മുൻപിൽ ടൈൽ വിരിക്കുന്നിടത്ത റോഡിൽ നിന്നിരുന്ന വൈദ്യുത പോസ്റ്റുകൾ മാറ്റി സ്ഥാപിച്ച് KSEB.
വർഷങ്ങളായി തകർന്നു കിടന്നിരുന്ന സണ്ണി സിൽക്സിന് മുന്നിലെ റോഡ് വീതി കൂട്ടി ടൈൽ വിരിച്ച് ഭംഗിയാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ റോഡിലേക്ക് കയറി നിൽക്കുന്ന വൈദ്യുതി പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കാതിരുന്നത് ഏറെ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചത്. യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗിനുള്ള അറിയിപ്പോ അപേക്ഷയോ ഇതുവരെ തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്നാണ് കാരണമായി KSEB അധികൃതർ പറഞ്ഞിരുന്നത്. വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കുമിടയിൽ കഴിഞ്ഞ ഞായറാഴ്ച നഗരസഭാ അധികൃതർ പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുന്നതിനായി അപേക്ഷ നൽകുകയും അതിനായുള്ള 67,000 രൂപ അടയ്ക്കുകയും ചെയ്തതോടെ KSEB ജീവനക്കാർ ദ്രുതഗതിയിൽ വൈദ്യുത പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുകയായിരുന്നു.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന കസ്റ്റഡി മർദ്ദനത്തിൽ ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭാ കവാടത്തിൽ സത്യാഗ്രഹം അനുഷ്ഠിക്കുന്ന MLA-മാരായ സനീഷ് കുമാർ ജോസഫിനും AKM അഷ്റഫിനും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് മുരിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പന്തം കൊളുത്തി പ്രകടനം നടത്തി. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന പ്രകടനത്തിനും പ്രതിഷേധ കൂട്ടായ്മയ്ക്കും മണ്ഡലം പ്രസിഡന്റ് സാജു പാറേക്കാടൻ, മുൻ DCC member NL Johnson, block vice പ്രസിഡന്റുമാരായ ശ്രീജിത്ത് പട്ടർ, ബിപിൻ വെളയത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നിങ്ങളറിഞ്ഞ നാട്ടാരെ, നിങ്ങളറിഞ്ഞ നാട്ടാരെ, ഞങ്ങളുടെ ഓമന സഹോദരനെ, ഞങ്ങളുടെ ഓമന സഹോദരനെ, കുന്നംകുളത്തെ സുജിത്തിനെ, കുന്നംകുളത്തെ സുജിത്തിനെ ക്രൂരമായി മർദ്ദിച്ച, ക്രൂരമായി മർദ്ദിച്ച പോലീസിലെ തമ്മാടികളെ, പോലീസിലെ തമ്മാടികളെ, പിണറായി വിജയൻ രാജ്.
കസ്റ്റഡി മർദ്ദനത്തിൽ ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്നും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെമ്പാടും പ്രതിഷേധ രോഷം ആളിക്കത്തുകയാണ്. നിയമസഭാ കവാടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട MLA-മാർ ശ്രീ സനീഷ് കുമാർ ജോസഫും അഷ്റഫും നടത്തുന്ന സത്യാഗ്രഹത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടും ഉദ്യോഗസ്ഥന്മാരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും നടത്തുന്ന ഈ പ്രതിഷേധ കൂട്ടായ്മയിൽ അണിചേർന്ന മണ്ഡലത്തിലെ മുഴുവൻ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, പിണറായി ഗവൺമെന്റ് നടത്തുന്ന അതിക്രൂരമായിട്ടുള്ള കസ്റ്റഡി ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതൊരു സൂചനയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി മുകുന്ദപുരം താലൂക്ക് യൂണിയന്റെ കീഴിലുള്ള ഇരിങ്ങാലക്കുട, അവിട്ടത്തൂർ, മൂർക്കനാട്, തളിയക്കോണം, കാട്ടൂർ, കിഴുത്താണി ശാഖകൾ സംയുക്തമായി വിശ്വകർമ്മ ദിനാഘോഷം സംഘടിപ്പിച്ചു. ഇരിങ്ങാലക്കുട ആൽത്തറയിൽ താലൂക്ക് പ്രസിഡന്റ് കെ യു ശശി പതാക ഉയർത്തി. തുടർന്ന് ആൽത്തറയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര കൂടൽമാണിക്യം ക്ഷേത്രം വരെ പോകുകയും തിരിച്ച് നക്കര ഹാളിൽ സമാപിക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന പൊതുയോഗം വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി ജില്ലാ സെക്രട്ടറി ശ്രീനിവാസൻ തൃപ്പേക്കുളം ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് കെ യു ശശി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കൗൺസിലർ കെ എം ബാബുരാജ് മുഖ്യ പ്രഭാഷണം നടത്തി. താലൂക്ക് സെക്രട്ടറി കണ്ണൻ കൂത്തുപാലയ്ക്കൽ സ്വാഗതവും താലൂക്ക് ട്രഷറർ വൈശാഖ് നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.